എല്ലാവർക്കും നമസ്തേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിതിപ്പോൾ നമ്മൾ കാണിക്കുന്ന ഈ കെട്ടിടം വളരെ മോശാവസ്ഥയിൽ പരുക്കൻ വരെ തെളിഞ്ഞ് കാണുന്ന രീതിയിൽ ചരലൊക്കെ പോയി അവിടെ ഇവിടെ കുഴികളും വിള്ളലും അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളായിട്ടാണ് ഉള്ള ഒരു ഭയങ്കര ക്രാക്കും കാര്യങ്ങളൊക്കെയുള്ള ഒരു കെട്ടിടമാണ് നമുക്കിപ്പോൾ ഈ വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മൾ പിന്നെ ഇത് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ശരിക്കിത് കഴുകണം. ഉരച്ച് അതിൻ്റെ ഇതെല്ലാം കളഞ്ഞിട്ട് എല്ലാം ഉരച്ച് കളഞ്ഞ് റെഡിയാക്കിയിട്ട് പവർ മോട്ടറിനെ അടിച്ച് കഴുകി ഫുള്ള് കഴുകി ഒരു ഇതുമില്ലാതെ എല്ലാം തെളിച്ച് ക്ലിയറാക്കി എടുക്കണം. അതെല്ലാം അടിച്ച് നമ്മൾ ക്ലിയറാക്കിയിട്ട് ക്രാക്ക് നമ്മളൊരു ഇത് വെച്ച് തെളിക്കണം. അല്ലെങ്കിൽ ക്രാക്കിൻ്റെ പുറത്തടിച്ചാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ ഇത് ഇറങ്ങി ചെല്ലത്തില്ല. കാരണം ക്രാക്ക് ഒരു ഗുളി കൊണ്ട് നമ്മൾ തെളിച്ചതിന് ശേഷം വേണം നമുക്ക് അത് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സിമെൻറ്റ് URP ലായനിയാണ് ഉപയോഗിക്കുന്നത്. സിമെൻറ്റ് നമ്മുടെ URPയുടെ അകത്ത് URP ഒഴിച്ച് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. വെള്ളം ഒരു തുള്ളി പോലും നമ്മൾ ചേർക്കരുത്. അപ്പോൾ അങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കി ഇട്ട് ആ സിമെൻറ്റും ഇതും കൂടി എടുത്ത് നമ്മൾ ശരിക്കും മിക്സാക്കി നമ്മളിതിൻ്റെ അകത്ത് രണ്ട് കോട്ട്, ഒന്ന് നേരെ അടിച്ചെങ്കിൽ അടുത്ത കോട്ട് വട്ടം അടിച്ച് കൊടുക്കണം. അങ്ങനെ രണ്ട് കോട്ട് അടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതിന് മേളിൽ വേണം നമുക്ക് മറ്റുള്ള ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ക്രാക്ക് ഇങ്ങനെ കാണുന്ന അവിടെ കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. ക്രാക്കിൻ്റെ അവിടെ ഇല്ലെങ്കിൽ പറ്റുന്ന ക്രാക്കിലൂടെ എയർ കയറും. എയർ കയറി കഴിഞ്ഞാൽ ആ എയർ ചെല്ലുന്ന സ്ഥലത്ത് കമ്പി തുരുമ്പിക്കും, താഴത്ത് തട്ട് പൊളിഞ്ഞു വീഴും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഇത് കണ്ട ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ ഇത് നമ്മൾ രണ്ട് കോട്ട് അടിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ നെറ്റ് ഇടിയാണ്. കാരണം ഈ കെട്ടിടത്തിന് തീരെ പഴയ കെട്ടിടമായതുകൊണ്ട് ഈ കെട്ടിടത്തിന് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫൈബർ നെറ്റ് ഇടുന്നത്. ഈ ഫൈബർ നെറ്റ് നമ്മൾ നേരെ കറക്റ്റായിട്ട് നെറ്റ് ഇട്ടതിന് ശേഷം ആണ് നമ്മളിതിന് URP coating ചെയ്യുന്നത്. അതായത് URP cement നമ്മൾ നേരത്തെ എടുത്ത പോലെ URP cement മിശ്രിതം നമ്മൾ ഇത് അടിച്ചിതേ പിടിപ്പിക്കും. എന്നാൽ മാത്രമേ അത് അവിടെ ഇരിക്കുള്ളൂ. അതുകൊണ്ട് അത് ചെയ്യണതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇപ്പം നമ്മൾ നേരത്തെ ചെയ്ത പോലെയുള്ള ക്രാക്കുകൾ വരാതിരിക്കും. ഈ ക്രാക്കുകൾ വരുമ്പോൾ ഈ കറക്റ്റായിട്ട് ഒറ്റ പിടുത്തം ഉണ്ടാവും. ഒരിക്കലും ഇനി നമുക്കിതിന് ക്രാക്ക് വരത്തില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ URP coating ചെയ്ത് ഫുള്ള് നമ്മൾ URP coating ചെയ്യണം. ഇതുപോലെ URP coating ചെയ്ത് എല്ലാത്തിനും സമയമെടുക്കും. കാരണം URP coating ചെയ്തതിന് ശേഷം 8 മണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ ഇത് ഫുള്ള് നമ്മുടെ നെറ്റൊട്ടിച്ച് URP coating എല്ലാം കഴിഞ്ഞ് ഇട്ടിരിക്കുകയാണ്.
URP full നമ്മളങ്ങനെ ചെയ്തിട്ടിരിക്കുക. ഇനി അടുത്ത ഇതിനാണ് നമ്മളിപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് നമ്മൾ കൂളാൻ സീൽ, ബെർജറിൻ്റെ കൂളാൻ സീൽ വാട്ടർ പ്രൂഫിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അത് 10 വർഷമാണ് കമ്പനി നമുക്ക് ഗ്യാരണ്ടി തരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ അത് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നിനൊന്ന് വെള്ളം, അതായത് 20 ലിറ്റർ സാധനം മേടിച്ചാൽ 20 ലിറ്റർ വെള്ളം ചേർത്താണ് നമ്മൾ അടിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്നാലേ നമ്മളിതെല്ലാം കണ്ണിലോട്ട് ഇറങ്ങി ചെന്ന് ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആവും. ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് ഒരു കോട്ട്, ഇപ്പം ഒരു കോട്ട് ഫുള്ള് നമ്മൾ അടിച്ചിരിക്കുകയാണ് ഫുള്ള്. അപ്പോൾ ഇതിൻ്റെ ക്രാക്കിലൊക്കെ ചെന്ന് കറക്റ്റ്. അടുത്ത രണ്ടാമത്തെ കോട്ട് നമ്മൾ അടിക്കാൻ തുടങ്ങി. രണ്ടാമത്തെ കോട്ടിന് ഒരു തുള്ളി വെള്ളം നമ്മൾ ചേർക്കരുത്. കൂളാൻ സീലിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നേരിട്ടടിക്കുക. അപ്പോൾ നേരിട്ട് നമ്മൾ അടിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഇതിൽ നമുക്ക് ഏരിയ കൂടുതൽ കിട്ടും, പിന്നെ നെറ്റിന് ഒരു കോട്ടിങ് ആവും, വെള്ളം വീണാൽ അവിടെ കിടക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഫുള്ള് നമ്മളിപ്പോൾ അടിച്ച് 3 കോട്ടും കഴിഞ്ഞ്. അതുകൊണ്ട് നമുക്കിത് കസ്റ്റമറിന് കറക്റ്റായിട്ട് ഒരു 10 വർഷം ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയും ഇതുപോലെ ഉള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം.